അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വിശുദ്ധ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുണ്ട്. ഈ സൂറത്തുകൾക്കൊക്കെ വ്യത്യസ്തമായ ശ്രേഷ്ഠതകളാണ്. ഇത് ഓതിയാൽ പല നേട്ടങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെല്ലാവരും ഓതുന്ന ചെറിയ ഒരു സൂറത്തിനെ കുറിച്ചാണ്. ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറയുന്ന ഒരു സൂറത്താണ് ഇത്. ഈ സൂറത്ത് ദിവസവും നമ്മൾ ഓതിയാൽ നമ്മുടെ ജീവിതം വിജയിക്കും. നമ്മൾക്ക് മലയോളം ആവശ്യങ്ങൾ ഉണ്ടെങ്കിലും മഞ്ഞുപോലെ അത് നേടിയെടുക്കാൻ പറ്റും. മാത്രമല്ല, ആയിരം ഹജ്ജും ആയിരം വട്ടം അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്ത പ്രതിഫലവും കിട്ടും. ഈ സൂറത്ത് ഓതൽ പതിവാക്കിയാൽ ഈ സൂറത്ത് ഒരുപാട് മഹത്വങ്ങളുണ്ട്. മഹത്തുക്കൾ പറയുന്നു, ഭരണാധികാരികളിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളിൽ നിന്നോ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഒരാവശ്യം നേടിയെടുക്കാനുണ്ടെങ്കിൽ, കാര്യം നടക്കാനുണ്ടെങ്കിൽ, നമ്മൾ അതിനുവേണ്ടി ഇറങ്ങുമ്പോൾ ആ പോകുന്നതിന് മുമ്പ് വുളു എടുത്തതിന് ശേഷം സൂറത്തുൽ ഖദർ മൂന്ന് പ്രാവശ്യം, ആയത്തുൽ കുർസി മൂന്ന് പ്രാവശ്യം, സൂറത്തുൽ തൗബയിലെ അവസാന ആയത്ത് ഒരു പ്രാവശ്യം ഓതിയിട്ട് പോവുകയാണെങ്കിൽ ഹൈറാണെങ്കിൽ അള്ളാഹു അത് നടത്തിത്തരും. സൂറത്തുൽ ഖദറിന്റെ മറ്റൊരു മഹത്വം, നമുക്കൊരു പ്രയാസം വരുമ്പോൾ നല്ല മനസ്സോടെ ദുആയോടെ സൂറത്തുൽ ഖദർ ഓതിയാൽ ആ പ്രശ്നം അള്ളാഹു മാറ്റിത്തരും. ദാരിദ്ര്യം ഉണ്ടാവില്ല. വിത്ർ നിസ്കാര ശേഷം ഏഴ് പ്രാവശ്യം ഓതി വന്നാൽ രാവിലെ വരെ അള്ളാഹു മലക്കുകളോട് ആ ഓതിയവന് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ദുആ ചെയ്യാൻ പറയും. അത്രമാത്രം പ്രതിഫലമാണ്. മരണത്തിന് ശേഷം ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് വിത്ർ നിസ്കാര ശേഷം സൂറത്തുൽ ഖദർ ഓതിയ ആളാണെങ്കിൽ മഹ്ശറയിൽ എത്തുന്ന സമയം ഈ മനുഷ്യൻ പ്രകാശിക്കും. വെള്ളിയാഴ്ച ദിവസം ളുഹർ നിസ്കാര ശേഷം ഇരുപത്തഞ്ച് പ്രാവശ്യം സൂറത്തുൽ ഖദർ ഓതിയാൽ മഹത്തുക്കൾ പറയുന്നു, ആയിരം ഹജ്ജ് ചെയ്ത കൂലിയോ ആയിരം പ്രാവശ്യം അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്ത കൂലിയും കിട്ടും. അള്ളാഹു കൊടുക്കുന്നതാണ്. മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും ജുമാ നിസ്കരിച്ചിട്ടോ ഉണ്ടോ, ആരെല്ലാം ജുമാ നിസ്കരിച്ചിട്ടുണ്ടോ ആ ജുമാ നിസ്കരിച്ച എല്ലാവരുടെ കൂലിയും അവന് കിട്ടുന്നതാണ്. അവൻ മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ സൂറത്തുൽ ഖദർ ഓതിക്കൊണ്ടായിരിക്കും മഹ്ശറയിലെത്തുക. വിശുദ്ധ ഖുർആനിലെ അള്ളാഹു ഇറക്കിയത് ലൈലത്തുൽ ഖദറിന്റെ ദിവസമാണ്. വിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റേഴാമത്തെ ഈ സൂറത്ത് നമ്മൾ പതിവാക്കുക. അഞ്ച് ആയത്തുകൾ മാത്രമുള്ള ഈ സൂറത്ത് നമ്മൾ പതിവാക്കുക. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാനാവും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.